നമ്മൾ സൈലന്റ് ആവണം നല്ലതാണ്. ക്ഷമ ആത്മസൂപ്പിനെ പലം ചെയ്യുന്നല്ലേ
എനിക്കത് പഠിച്ചത് നമുക്കൊക്കെ പ്രായം കൊണ്ടല്ല.
അനു ക്ഷമ പഠിച്ചോ?
പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ക്ഷമയുള്ള ആട്ടുസൂപ്പ് കഴിക്കണം.
നന്നായിട്ട് ക്ഷമിക്കാൻ മാത്രല്ല പല കാര്യങ്ങളും
ശരിക്കും എന്തുകൊണ്ടായിരുന്നു ചേച്ചി അന്ന് പ്രതികരിക്കാണ്ടിരുന്നത് ആരോടും?
ആ, എനിക്ക് തോന്നിയില്ല വെറുതെ സ-
ഇടയ്ക്ക്
പേടിയായതുകൊണ്ട്.
കാ- എന്ത്?
ഭയമുള്ളതുകൊണ്ട്.
അല്ല അല്ല ഭയമുള്ളതുകൊണ്ടല്ല, പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
ഭയമുള്ള പുറത്തിറങ്ങുമ്പോ ആൾക്കാരുടെ
മിണ്ടാതിരുന്ന് കഴിഞ്ഞാ പിന്നെ അങ്ങനൊന്നുമില്ല, പറയുന്നത് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മള്
നമ്മൾ ചില അവളത് നന്നായത് നീ- നീ ഉണ്ടായിരുന്ന അത്ര നല്ലത്.
അതെ അതെ.
അത് സത്യമാണ്, അത് വളരെ കറക്റ്റ് കാര്യമാണ്.
ഇതിപ്പോ കപ്പെടുത്ത് പുറത്തു വന്നതിന് ശേഷവും ആളുകൾ പലതും പറഞ്ഞിട്ട് ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഏ, എന്തിനാ എന്ത്? ഞാൻ അവിടെ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയാവൂ. അല്ലാതെ ഈ ഫോണിൽ കൂടെയും ടി വി കൂടെ കാണുന്ന പോലെയല്ല. ആ, പിന്നെ അവർക്ക് ആവശ്യമുള്ളത് അവർ ഇടുന്നുണ്ട്. പിന്നെ എനിക്കറിയാം ഞാൻ അവിടെ എങ്ങനെ നിന്നതെന്നുള്ളത്. അപ്പം എനിക്ക് ഈ നെഗറ്റീവ് പറയുന്നതിന് ഒന്നും പറയാനില്ല. ഇന്ന് നെഗറ്റീവ് പറയുന്നവർ നാളെ എന്തായാലും പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എത്രയുള്ളൂ. ഞാൻ ഹാപ്പിയാണ്. ഞാൻ നെഗറ്റീവ് പറയുന്ന കമന്റ് പറയുന്നവർക്ക് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പൊ ആളുകൾ ചോദിക്കും എന്തുകൊണ്ട്
എ- എനിക്ക് ചിരിയാ വരുന്നത്. ഞാൻ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഒക്കെ ആ, വായിക്കുമ്പോ എനിക്ക് ചിരി വരും. സത്യം സീരിയസ്ലി എനിക്ക് ചിരി വരും. പക്ഷേ ഉം, ആ, എന്താ പറയണ്ടേ, അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുകയാണ്. ഞാൻ ദേ എന്റെ സമയം നോക്കി ഞാൻ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഹാപ്പി ആയിട്ട്, അത്രേ ഉള്ളൂ.
അത് ഈ കൂടെ നിന്ന്
അനു പിന്നെ പി ആർ പി ആർ എന്ന് പറയുമ്പോ ഇപ്പൊ ദേഷ്യം വരുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. പി ആർ എല്ലാവർക്കും ഉള്ളതാണ്, നമ്മുടെ ബിഗ് ബോസിലുള്ളവർക്ക് മാത്രമല്ല.
പി ആറൊക്കെ നമ്മളാണ് പിന്നെ കണ്ടില്ലല്ലേ അനു നമ്മളൊക്കെ വന്ന് വീഡിയോ കോളിലൊക്കെ വിളിച്ച് നമ്മളാണ് പി ആർ എന്ന് പറഞ്ഞതില്ലേ
ഏ, എന്തോ ആ ഇതെന്ത് പി ആർ എന്ന് പറഞ്ഞത് മോശമായിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാവർക്കും പി ആർ ഉള്ളതാണ്. എല്ലാ ആക്ടേഴ്സിനും എല്ലാ എല്ലാ ഇൻഡസ്ട്രി എല്ലാ ഫീൽഡിലും ഉള്ളതാണ് പി ആർ എന്ന് പറയുന്നത്. പൊളിറ്റിക്സിനും പി ആർ ഉള്ളതല്ലേ, എല്ലാവർക്കും പി ആർ ഉള്ളതാണ്. അതുകൊണ്ട് അത് വലിയ തെറ്റായിട്ട്
അനുമോൾ
അത്രയും
തോന്നുന്നു.
അനുമോൾ
അത്രയും വിശ്വസിച്ച്.
അല്ല അതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് പോസ്റ്റുകളൊക്കെ ഇപ്പൊ കാണാറുണ്ട് നെഗറ്റീവ്.
കാണട്ടെ. അതിപ്പം എന്താ പറഞ്ഞാൽ ഇപ്പം ആ, എനിക്കറിയില്ല, ഇനിയിപ്പം ഞാൻ ഒരു ലേഡി വിന്നർ ആയതിന്റെ പ്രശ്നം ആർക്കും ഇഷ്ടപ്പെടാത്തതാണോ ഇനി അവർക്കത് അറിയില്ല. പ്രത്യേകിച്ച് എപ്പോഴും എല്ലാ സീസണിലും മെയിലാണല്ലോ എപ്പോഴും വിന്നർ ആവുന്നത്.
അല്ല ഇതിനു മുമ്പും ലേഡീസ്
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ലേഡിയാണ് വിന്നർ ആയതിൽ ആർക്കും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പം. ഇല്ലെങ്കിൽ ആർക്കും ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണം, എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട് അതിനകത്ത്. അപ്പൊ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ചേച്ചിക്ക് ഞാൻ വിന്നർ ആവണമെന്നാണ് ചേച്ചിക്ക് ആഗ്രഹം. ഇപ്പൊ വേറൊരാൾ വിന്നറായ ചേച്ചിക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ. ആ അപ്പൊ ഓരോരുത്തർക്കും അവിടെ ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പേരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
അനുവിനെ വിന്നറാക്കാൻ വേണ്ടി ഞങ്ങള് ഓരോരുത്തരെയും വിളിച്ച് വോട്ട് കൊടുക്കാൻ വേണ്ടി പറയണ്ട്.
അപ്പൊ അവർക്ക് എന്തായാലും വിഷമം വരും. ഇത്രയും പേരെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തിച്ചിട്ട് അവർ വിന്നർ ആവാത്തതിൽ എന്തായാലും വിഷമം വരില്ലേ?
ഒരുപാട് സുഹൃത്തുക്കള് സപ്പോർട്ട് ചെയ്തില്ലേ?
അത്രേ ഉള്ളൂ.
ബിനീഷ്, അതേപോലെ ഷിയാസ് ഖാൻ,
ആ അനൂപേട്ടൻ, ഷിയാസിക്ക, ആ, ഡയാന, ഒരുപാട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് പേര് സ്റ്റാർ മാജിക് മാത്രമല്ല എന്നെ അറിയാവുന്ന ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബിനീഷ് ബാസ്.
അനു അനു ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അനുമോൾ സ്റ്റാർ മാജിക്കിൽ ഒരു അറ്റൻഷൻ സീക്കർ ആയിരുന്നു, ഒരു അറ്റൻഷൻ സീക്കിംഗ് സീക്കിംഗ് ആയിരുന്നു.
നേരിൽ പരിചയമില്ലാത്തൊരു പോണു.
അപ്പൊ അങ്ങനെ ഇത് കുറെ നെഗറ്റീവുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അറ്റൻഷൻ സീക്കിങ്ങിലൂടെ കുറെ നടന്നു പറഞ്ഞു.
മൈൻഡ് ഏ ഒന്നും മൈൻഡ് ചെയ്യാണ്ടിരുന്നാ മതി. ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക, അത്രേ ഉള്ളൂ.
അപ്പൊ ഡയറക്ടർ പറഞ്ഞു സ്റ്റാർ മാജിക് അറ്റൻഷൻ സീക്കിംഗ് ആണ് അനുമോൾ എന്ന് പറഞ്ഞത്.
എന്ത് സ്റ്റാർ മാജിക്കിലായിരിക്കും, അത് തന്നെയാണ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആണത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതുപോലെ.
പക്ഷെ ബിഗ് ബോസും സ്റ്റാർ മാജിക്കും രണ്ട് രണ്ടാട്ടോ. അത്.
നിങ്ങൾ ഒന്നാമത്തെ കാണരുത്.
അനു
അനു വിജയിച്ച് നാട്ടിൽ
ബിഗ് ബോസ് ഇറങ്ങിയപ്പോഴേ
അതൊരു ഫൺ ഷോയാണ്.
പോയപ്പോ
അനു അനു ബിഗ് ബോസ് ഇറങ്ങിയപ്പോ കൂടുതൽ സുന്ദരിയെന്ന് ആരെങ്കിലും പറഞ്ഞു?
അത് സ്ലിമ്മായപ്പോ.
അനു
അല്ല കൂടുതൽ ഒന്നുകൂടി ഗ്ലാമർ വെച്ചെന്നൊക്കെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല അനുമോൾ ആ, അനുമോൾ എപ്പിസോഡ്സ് എല്ലാം കണ്ടു തീർത്തായിരുന്നോ?
ആ, ഈ കൂടെ
എപ്പിസോഡ് രണ്ട് മൂന്ന് എപ്പിസോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളായപ്പോ കാണണം എനിക്കിരുന്ന് ആരും കണ്ടിട്ടില്ല പക്ഷെ എനിക്ക് കാണണം.
ഈ കൂടെ നിന്നവര് തന്നെ ലാസ്റ്റ് തള്ളി പറഞ്ഞപ്പോ ഉണ്ടായിരുന്ന ആ വിഷമം അതെങ്ങനെയാ അതിജീവിച്ചത്?
ഓ, അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, അപ്പൊ ഞാൻ അതായിട്ട് എടുക്കുന്നുള്ളൂ. ആരുടെടുത്തും പരിഭവം ദേഷ്യമൊന്നുമില്ല.
ഇപ്പൊ ശൈത്യക്കാണെങ്കിലും ആദിലക്കാണെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്
എല്ലാരും പാവം. ഉം, മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ്. മൈൻഡ് ചെയ്യണ്ട അത്ര ഞാൻ മൈൻഡ് അത്ര സന്തോഷാണ്.
അനീഷേട്ടന് പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോ സന്തോഷമാണ്. അനീഷേട്ടൻ വിളിക്കുമല്ലോ.
അതിശയത്തല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് വന്നവരാണ് എല്ലാവരും. അപ്പം എല്ലാവർക്കും ഒരു എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ സ്റ്റോപ്പ് ചെയ്യാം.
മൈജിക്കാര് ഒരുപാട് സ്പോൺസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, ഈ പറയുന്ന പോലെ ഉപകരണങ്ങളാണെങ്കിലും ഈ പറയുന്ന ഫോണാണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും പിന്നെ നമുക്കൊരു ബിഗ് ബാഗിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം
ഏഷ്യാനെറ്റ് പുതിയൊരു ഏഷ്യാനെറ്റ് ഇപ്പൊ ഒരു പ്രോഗ്രാം
വിജയിച്ച് നാട്ടിൽ പോയാലോ നാട്ടുകാർ തന്ന ആ ഒരു സ്വീകരണം ഉണ്ടല്ലോ.
അനീഷ് എന്നോട് സംസാരിച്ചായിരുന്നോ പിന്നെ?
അനുമോൾ ഏഷ്യാനെറ്റ് ഇപ്പൊ ഒരു പ്രോഗ്രാമിലും ലാസ്റ്റ് സ്റ്റാർ സ്റ്റാർ അപ്പൊ അനീഷേട്ടനൊക്കെ കണ്ട് സംസാരിച്ചായിരുന്നു.
സ്റ്റാർ സിംഗർ കണ്ടു, എല്ലാരും കണ്ടു, സംസാരിച്ചിട്ടുണ്ട്.
ആ- ആ നൂറ എന്ത് പറഞ്ഞു? നൂറായിട്ട് സംസാരിച്ചായിരുന്നു.
എല്ലായിട്ടും സംസാരിച്ചു.
അനു വിജയിച്ച് നാട്ടിൽ പോയാലോ നാട്ടുകാർ തന്ന ആ ഒരു സ്വീകരണം ഉണ്ടല്ലോ, എത്രത്തോളം അത് ഹേർട്ട് ടച്ചിങ് ആയിരുന്നു?
ഉം. അല്ല, എനിക്ക് എപ്പോഴും തരുന്നതാ. ക- കുറച്ച് നാൾക്ക് മുമ്പേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴും ഇതുപോലെ അമ്പലത്തിൽ വെച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാളും വലിയൊരു സ്വീകരണം ഇപ്പോഴും തന്നു. സന്തോഷല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നത്? അത് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്.
അനുവിന്റെ
ചേച്ചി
അഭിമാനം തോന്നും.
അനു അനു
കോൺഫിഡൻസ് സത്യത്തിൽ കൂടിയോ ബിഗ് ബോസിന് ശേഷം?
അ- അവിടുന്ന് തന്നെ
ഉം കൂടി.
അനു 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 അനു
ക്ഷമ എന്താന്ന് കുറച്ചുകൂടെ നന്നായിട്ട് പഠി- എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ പഠിച്ചു.
എനിക്ക് ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ചിലര് നടിയാണ് നടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
നടിയോ?
അതിലുള്ളൊരു ആ- ആ-
നടി നടി
നടി നടി ആയതുകൊണ്ടല്ലേ നടി എന്ന് പറയുന്നത്.
അത് അതിനുള്ളിലും ആ, അഭിനയിച്ചു, പുറത്തും
കുഴപ്പമില്ല.
ആ,
അഭിനയം ഒരേ രീതിയാണെന്നാണ് പറയുന്നുണ്ട്.
മനുഷ്യരല്ലേ, അവർക്ക് എന്തും പറയാം. അതുകൊണ്ട് നമ്മളത് കേൾക്കാന്നുള്ളത് നമ്മുടെ ഇതാണ്. പറഞ്ഞോട്ടെ,
അതിനെതിരെ പ്രതികരിച്ചു അനു എപ്പോഴേലും?
എന്തിനു പ്ര- പ്രതികരിക്കുമ്പോ അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പറയും. എന്തിനാ അങ്ങനെ പറയുന്നുള്ള എനിക്ക് സംസാരിക്കും. എല്ലാവർക്കും എന്തും പറയാലോ അതിനകത്ത്. അത് ഒന്നും പറയാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഈ
പക്ഷെ അങ്ങനെയുള്ള ഗെയിം കഴിഞ്ഞപ്പോഴും പലരും ആ ഗെയിമിന്റെ അകത്തുള്ള വിരോധങ്ങളൊക്കെ പുറത്ത് ഇപ്പോഴും കാണിക്കുന്നുണ്ടല്ലോ.
കാണിക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ടിരുന്നാ പോരെ.
അവരോടൊക്കെ വിദ്വേഷമുണ്ടോ, ദേഷ്യമുണ്ടോ?
എന്തിനാ വെറ- എ- അത് കാണിച്ചിട്ട് ഇപ്പൊ എന്താ നമുക്ക് കിട്ടാൻ പോകുന്നത്? ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവരുടെ സമയം വെറുതെ പോകുന്നു, അത്രേ ഉള്ളൂ.
ഈ കരഞ്ഞു കിട്ടിയ കപ്പ് എന്ന്
അനു ദു-
കരഞ്ഞ്
പറയുന്നവരോട് എന്താ മ- കരഞ്ഞു കിട്ടിയ കപ്പ് എന്ന് പറയുന്നവരോട് എന്താ മറുപടി പറയുന്നത്?
കരഞ്ഞു കിട്ടിയ കപ്പെന്ന് പറയുന്നവരോട്
എനിക്ക് അങ്ങ- എനിക്ക് പറയാം, എനിക്ക് അങ്ങനെ കരഞ്ഞ് വെറുതെ ഒരാളിൽ നിന്ന് കരയത്തില്ലല്ലോ. എന്തെങ്കിലും റീസൺ വേണ്ടേ?
പ്ലാച്ചി ഒരു കൂടോത്രം.
ഞാനൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഒരു കരയാൻ വെറുതെ ഇരുന്ന് ചുമ്മാ കരയുന്നത് എന്തിനാ?
അനു അ- അനു അനു പ്ലാച്ചി ഒരു കൂടോത്രമാണെന്ന് പറയുന്നുണ്ട്.
മെന്റലുണ്ട്.
അത് ഒ- ഒ- അതിനെന്താണ് പ്രതികരിക്കാനുള്ളത്?
നിങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കും. അങ്ങനെ ഒരു കൂടോത്രം
അല്ല,
ഒ- ഒ- ഒരു ഒരു
ഒന്നുമില്ല.
പലരും അതിനെ
ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് മതി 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 കഴിഞ്ഞു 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 മതി മതി.
അതാ പറഞ്ഞത്, മനുഷ്യരായതുകൊണ്ട് മനുഷ്യർക്ക് എന്തും പറയാനുള്ളതുണ്ട്. അവർ പറഞ്ഞോട്ടെ, കൂടോത്രമെന്നോ ചാത്തനെന്നോ എന്തോ.
ഈ ശ- പ്രത്യേകിച്ച് ഈ ശാരിക ഈ ശാരികയുടെ ഇന്റർവ്യൂവിലാണ് അനുമോളുടെ പ്ലാച്ചിയിൽ കൂടോത്രമുണ്ട്.
ഉം.
ആ കൂടോത്രമുള്ള പ്ലാച്ചി കൊണ്ടാണ് അനുമോൾ- അനുമോൾക്ക് കപ്പ് കിട്ടിയെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാനൊന്നും ചെയ്യേണ്ടത് സമ്മതിച്ചു കൊടുക്കുക അപ്പൊ തീർന്നില്ലേ പ്രശ്നം
ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ്
ഏഴാം തീയതി ഉദ്ഘാടനം അന്ന് ബാക്കി കഥ പെരിന്തൽമണ്ണ.
അതെ അതെ അതെ.
ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ്.